ഹായ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ചട്നിയാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ നോക്കാം നമുക്കിത്. അതിലേക്കായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് സവാള, ഒരു തക്കാളി, കുറച്ച് മല്ലിയില, രണ്ട് മൂന്ന് വറ്റൽമുളക്, ഒരു ചെറിയ ടീസ്പൂൺ കരിഞ്ജീരകം എന്നിവയാണ്. ഇത് നമുക്ക് കരിഞ്ജീരകം അറിയാലോ എല്ലാവർക്കും, എല്ലാ രോഗങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ്. സർവ്വരോഗ സംഹാരി എന്നാണ് കരിഞ്ജീരകത്തിനെ പറയുന്നത്. ഈ റമദാനിൽ വെളുപ്പ് വെളുപ്പിന് അത്താഴം കഴിക്കുന്ന സമയത്ത് ഹെൽത്തി ആയിട്ടുള്ളൊരു ചട്നിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കിയൊന്ന് ഉപയോഗിച്ച് നോക്കണം. ഇപ്പം നമ്മൾ വറ്റൽമുളകും കരിഞ്ജീരകവും അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള സവാളയും മല്ലിയിലയും തക്കാളിയെല്ലാം ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് വന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം കൂടെ ആയിട്ട് കൊണ്ടുവന്ന് അതിനകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കുറച്ച് വിനെഗർ ഒഴിച്ച് ഈ മല്ലിയിലയുടെ കെമിക്കലൊക്കെ ഒന്ന് എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോവാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വിനെഗർ ഒഴിച്ച് അതിലേക്ക് ഇട്ട് വയ്ക്കുന്നു. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചതിന് ശേഷം അത് വീണ്ടും ഞാൻ രണ്ട് വെള്ളം കൂടെ കഴുകി വൃത്തിയാക്കി എടുക്കും. ഈ മല്ലിയിലൊക്കെ പുറത്തുനിന്ന് മേടിക്കുന്ന മല്ലിയിലയിലൊക്കെ നല്ല കെമിക്കലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കഴുകിയെടുക്കുന്നത്. അതൊരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കുന്ന സമയത്തിലേക്ക് നമുക്ക് പോയി ഈ കരിഞ്ചീരകം ഒന്ന് വറുത്ത് പൊടിച്ച് മുളകും ഒന്ന് ചുട്ടെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാൻ കരിഞ്ചീരകം വറുക്കുന്നതിനേക്കായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ചീനിച്ചട്ടി അടുപ്പത്തിലേക്ക് വെച്ചിട്ടുണ്ട്. കരിഞ്ചീരകം നല്ല വൃത്തിയായിട്ട് ഒരു അരിപ്പയിലിട്ട് കഴുകി ഞാൻ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് കരിഞ്ചീരകം ഒന്ന് വറുത്തെടുക്കാം. ഈ നനവുള്ളതായതുകൊണ്ട് കരിഞ്ചീരകം വറുത്തെടുക്കാൻ കുറച്ച് സമയം എടുക്കും. ആ നനവിൻ്റെ അംശമെല്ലാം മാറിയതിന് ശേഷം അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്കതൊന്ന് വറുക്കാം. കരിഞ്ചീരകം വറുക്കുക ഞാൻ വറുക്കുകയാണിപ്പോൾ. അപ്പോൾ ഇത് മൂത്ത് വരുമ്പോഴേക്കും വെള്ളത്തിൻ്റെ അംശമെല്ലാം വറ്റിയിട്ട് ഇത് തനിയെ പൊട്ടിത്തുടങ്ങും. അതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഇങ്ങനെ തനിയെ പൊട്ടിത്തുടങ്ങാൻ തുടങ്ങുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് അല്ലെങ്കിൽ കരിഞ്ചീരകം മാറ്റി അങ്ങ് മാറ്റാം, അടുപ്പിൽ നിന്നെടുത്ത് മാറ്റി വയ്ക്കാം. ഞാൻ നമ്മളെ ഒരു പപ്പടം കുത്തിയിൽ നമ്മളെടുത്ത ഈ മൂന്ന് വറ്റൽ മുളക് ഒന്ന് കുത്തി വെച്ചിട്ടുണ്ട്. ഈ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് തന്നെ ഞാനതൊന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് ചുട്ടെടുത്തിട്ട് കൈകൊണ്ടൊന്ന് ഞെരടി പൊടിച്ചെടുക്കണം. ഇപ്പോൾ ദേ ഇവിടെ ഏകദേശം മുളക് നന്നായിട്ട് നല്ല കൃത്യ പരുവത്തിന് ചുട്ട് വന്നിട്ടുണ്ട്. ഇത് മുളക് ചുട്ടെടുക്കുമ്പോൾ അത് കരിഞ്ഞു പോകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ആ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കരിഞ്ചീരകം ഉണ്ടല്ലോ, ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കരിഞ്ചീരകം മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. പിന്നെ നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചിരി കഴുകി വെച്ചിരിക്കുന്ന ആ സവാളയും മല്ലിയിലയും തക്കാളിയൊക്കെ നല്ല ചെറുതായിട്ട് കുനു കുനു കുനാ അരിഞ്ഞെടുത്ത് അരിഞ്ഞെടുത്ത് വെക്കണം. ഞാനിവിടെ ഇപ്പോൾ സവാള അരിഞ്ഞിട്ടുണ്ട്, മല്ലിയിലയും തക്കാളിയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കരിഞ്ചീരകം പൊടിച്ചുകൊണ്ട് വന്ന് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചുട്ടെടുത്ത മുളക് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി പൊടിച്ച് അതും കൊണ്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു ബൗളിലേക്കായിട്ട് എടുത്ത് റെഡിയാക്കി നമ്മുടെ chutney എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു ബൗളെടുത്ത് ഇതെല്ലാം കൂടെ ബൗളിലേക്ക് തട്ടിയിട്ടിട്ട് നമ്മൾക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉപ്പിന് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മളെ പിങ്ക് സാൾട്ട്, ഇന്ദുപ്പുണ്ടല്ലോ, അതാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഞെവിടി കുഴച്ചെടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ ആ പുളി ഇഷ്ടമുള്ളവർക്ക് നമുക്കൊരു നാരങ്ങയുടെ പകുതി മുറിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് ഭാഗം നാരങ്ങ നീരും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയ പുളിപ്പും കൂടെ വരുമ്പോൾ ഈ ചട്നിക്ക് കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഈ നാരങ്ങ നീരും കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അപ്പം ഞെവിടിയെടുക്കാം. അപ്പോഴേക്കും നമ്മൾ chutney ഈ വെറൈറ്റി ആയിട്ടുള്ള chutney റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചട്നിയാണ്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചട്നിയാണ്. എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണം. റെഡിയാക്കി നോക്കിയിട്ട് ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank.